കുംഭകോണം കടപ്പ നല്ലൊരു കറിയാണിത്. ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പൂരി, ചോറ് ഇതിൻ്റെ എല്ലാം കൂടെ നല്ല കോമ്പിനേഷനാണ്. ദോശയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ രുചി. ചെറുപയറിൻ്റെ പരിപ്പും ഉരുളക്കിഴങ്ങും ഒക്കെ ചേർത്തിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. ആദ്യം ചെറുപയറിൻ്റെ പരിപ്പൊന്ന് വറുത്തെടുക്കണം. അര കപ്പ് ചെറുപയറിൻ്റെ പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ തീയിൽ ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ബ്രൗൺ നിറമൊന്നും ആവണ്ട, നന്നായിട്ട് മൂത്ത് നല്ലൊരു മണം വന്നാൽ മാത്രം മതി. ഈ ഒരു പരുവത്തിലെത്തുമ്പം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിയുമ്പം ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കണം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് കളയണം. ഇനി ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു കുക്കറിലേക്ക് മാറ്റാം. 4 ചെറിയ ഉരുളക്കിഴങ്ങ് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 4 പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ കീറി അതും ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറിലൊരു 4 വിസിൽ വരുന്നത് വരെ ഇതിനെ ഒന്ന് വേവിക്കാം. ഇനി ഒരു അരപ്പ് തയ്യാറാക്കണം. അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ തേങ്ങ ചിരകിയതെടുക്കാം. 1 ടേബിൾ സ്പൂൺ പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. പൊട്ടുകടല ഇല്ലെന്നുണ്ടെങ്കിൽ കടലപ്പരിപ്പ് ഒന്ന് വറുത്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു 6 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. അര ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിക്കാം. ഇതിൽ എരിവിന് വേണ്ടി പച്ചമുളക് മാത്രമാണ് ആകെ ചേർക്കുന്നത്. ആദ്യം വേവിച്ചപ്പോഴും ചേർത്തു, ഇപ്പം അരപ്പിനും ചേർത്തു. എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. അങ്ങനെ നല്ല മഷി പോലെ ഇതിനെ അരച്ചെടുക്കണം. ഇനി നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കർ തുറന്ന് നോക്കാം. നമ്മുടെ പരിപ്പും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആദ്യം ഉരുളക്കിഴങ്ങിനെ ഇങ്ങനെ കോരി മാറ്റണം. അതിനുശേഷം ഈ പരിപ്പിനെ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു തവിയുടെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കാം. അതിലും എളുപ്പമാണ് ഒരു പൊട്ടറ്റോ മാഷറോ അതല്ലെങ്കിൽ ഇതുപോലെ ഒരു മത്തോ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പരിപ്പിനെ ഉടച്ചെടുക്കാം. ഇതും ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ഇങ്ങനെ തരി ഉണ്ടാവണം. അതാണ് ഈ കറിയുടെ രുചി. അങ്ങനെ നന്നായിട്ട് ഉടച്ച് ഇതിനെ മാറ്റി വെക്കാം. ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുത്തത്. ആ പച്ചമുളകും ഒക്കെ നന്നായിട്ട് ഇതിലേക്ക് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് കൈകൊണ്ടിങ്ങനെ പൊടിച്ചു വെക്കാം. ഒരുപാട് പൊടിക്കണ്ട, ചെറിയ കഷ്ണങ്ങൾ അങ്ങും ഇങ്ങുമൊക്കെ ഉണ്ടാവണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കാം. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ എടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകം മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് 4 ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട, അതിങ്ങനെ ചെറിയ പീസസ് ആക്കി ഇട്ടുന്നേ ഉള്ളൂ, അതും ചേർത്തിട്ട് ഒരു സവാള, ഒരു വലിയ സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ സവാളയാണെങ്കിൽ 2 എണ്ണം വരെ ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള അങ്ങ് ബ്രൗൺ നിറത്തിലേക്കൊന്നും എത്തണ്ട. സവാള നന്നായിട്ടൊന്ന് വാടി ഈ ഒരു പരുവത്തിൽ എത്തിയാൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം പരിപ്പും ഉരുളക്കിഴങ്ങും വേവിച്ചത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ്, എങ്കിലും ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറുതാണെങ്കിൽ 2 എണ്ണം ചേർക്കാം. തക്കാളി പെട്ടെന്നൊന്ന് വെന്ത് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനെ അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് വെച്ചേക്കാം. ഈ സമയം കൊണ്ട് തക്കാളി വെന്ത് കിട്ടും. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഈ തവി വെച്ചിട്ട് ഇതിനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ ഇനി നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച ആ പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ അരപ്പും ചേർത്ത് കൊടുക്കാം. ആ കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കഴുകി അതും ഇതിലേക്ക് ഒഴിച്ചു. നമ്മുടെ കറിക്ക് എത്രയും കട്ടി വേണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരല്പം കൂടുതൽ ചേർക്കുന്നതാണ് നല്ലത്. കാരണം ഇരിക്കും തോറും കുറുകും. പരിപ്പും ഉരുളക്കിഴങ്ങും ഒക്കെ ചേരുന്നതായതുകൊണ്ട് നന്നായിട്ട് കുറുകും. ഒരു മീഡിയം ചൂടിൽ ഇതിൻ്റെ പച്ചമണം, ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഏകദേശം ഒരു 10 മിനിറ്റോളം ചെറിയ തീയിൽ ഇട്ടിരുന്നാൽ മതി. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇനി തീ അങ്ങ് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് ഒരു ചെറിയ മുറി നാരങ്ങയുടെ നീര് കൂടി ചേർക്കണം. അങ്ങനെ നമ്മുടെ കുംഭകോണം കടപ്പ തയ്യാറായി. ഈ ഒരു അളവിൽ ഏകദേശം ഒരു 8 പേർക്ക് വരെ കഴിക്കാനുള്ള കറി ഉണ്ടാവും.